ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ഏകാന്ത ഭക്തി യോഗത്തെയാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ശാശ്വത സുഖ പ്രവാഹമായിരിക്കുന്ന ആ പരമലക്ഷ്യം ഏകാന്ത ഭക്തിയിൽ നിന്ന് ലഭിക്കും. ആനന്ദസ്വരൂപമായിരിക്കുന്ന ഭഗവാനെ വിട്ടിട്ട് ജഡവിഷയങ്ങളിൽ സംഘബദ്ധനാകുന്നവന് ഈ എന്ത് സുഖം കിട്ടാനാണ്? ആസുരി സമ്പത്തിനെ ആശ്രയിച്ചുകൊണ്ട് ഇന്ദ്രിയഭോഗ സുഖങ്ങളെ രമിച്ച് നടക്കുന്നവർക്ക് ഒരിക്കലും ശാശ്വതമായ സുഖം ലഭിക്കില്ല. സുഖമൊക്കെ ലഭിക്കും, താൽക്കാലികമായിട്ട് എന്തെങ്കിലും ലഭിക്കുന്നു മാത്രം. അതുകൊണ്ട് ദേഹമുൾപ്പെടെയുള്ള ഭൗതിക വിഷയങ്ങളിൽ ഒന്നിലും തൻ്റേതെന്ന ഭാവം വച്ച് പുലർത്താത്തവനും ഇന്ദ്രിയങ്ങളെ വശത്താക്കിയവനും മനസ്സിനെ ആത്മനിഷ്ഠമാക്കിയിട്ട് ഉപശമ ഉപശമിപ്പിച്ചവനും സർവം ബ്രഹ്മമായിട്ട് ദർശിക്കുന്നവനും ആത്മാവായ എന്നിൽ ആനന്ദം കണ്ടെത്തുന്നവനുമായിരിക്കുന്ന ഏകാന്ത ഭക്തന് എല്ലാ ദിക്കിലും സുഖം കൊണ്ട് നിറഞ്ഞവയായിരിക്കും. നമ്മൾ എവിടെ ചെന്നാലും അപ്പൊ ബാഹ്യമായ പ്രതികരണങ്ങൾക്ക് കൂടെ പോലും നമുക്ക് ക്ലേശോ ദുഃഖമോ ഒക്കെ ഉണ്ടാക്കുന്നു, മനോവേദനയൊക്കെ ഉണ്ടാക്കിയാലും വേണ്ടില്ല, നമ്മൾ പെട്ടെന്ന് റിക്കവറി ആവും. ഈ ഏകാന്ത ഭക്തി കൊണ്ട് അവിടെയാണ് ദൈവാധീനമുണ്ടെങ്കിൽ നമുക്ക് ദൈവാധീനത്തിലാണ് ജീവിക്കാൻ സാധിച്ചാൽ മറ്റൊരാൾ നമ്മളെ അസ്വസ്ഥരാക്കാൻ ശ്രമിച്ചാലും നമ്മൾ അസ്വസ്ഥനാകാതിരിക്കും. ദേഹബുദ്ധി ഉള്ളിടത്തോളം കാലം തുടക്കത്തിൽ ശകലമൊക്കെ നമുക്ക് നമ്മൾ നല്ലൊരു കാര്യം ഉദ്ദേശിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെ തുടങ്ങിയാലും അത് ബാക്കിയുള്ളവർ വേണ്ടവണ്ണം ഉൾക്കൊള്ളാതെയൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും നമുക്ക് തുടക്കത്തിൽ ശകലം വേദനയൊക്കെ തോന്നും. നമ്മൾ ലക്ഷ്യം വെച്ചത് നല്ല കാര്യത്തിലാണല്ലോ, എന്നിട്ട് ഇങ്ങനെയാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ നമുക്ക് പെട്ടെന്ന് റിക്കവറി ആകാൻ പറ്റും. നമ്മൾ അടുത്ത ഒരു നിയോഗത്തിൽ നിന്ന് ഒരു യോഗത്തിലേക്ക് എത്താനുള്ള ടേണിംഗ് പോയിന്റ് ഒക്കെ ചിലപ്പോൾ അതായിട്ട് മാറും. അതുകൊണ്ട് അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, എവിടെ ചെന്നാലും അവന് സുഖമായിരിക്കും. കണ്ടെത്താൻ ആ ഏകാന്ത ഭക്തിയിൽ ആനന്ദം കണ്ടെത്താൻ സാധിച്ചാൽ നിങ്ങൾ എവിടെ ചെന്നാലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അനായാസേന അവിടെയൊക്കെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതുകൊണ്ട് സർവാം സുഖമയാദിശ, ഏകാന്ത ഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്ന സർവ സുഖമയാദിശ എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ ദിക്കുകളും സുഖം കൊണ്ട് നിറഞ്ഞവയാണ്. ആർക്ക്? ശുദ്ധബോധരൂപനായിരിക്കുന്ന ആത്മാവിൽ സുഖം കണ്ടെത്തുന്നവന്.
ആത്മസ്വരൂപത്തിൽ ഉറച്ചാൽ പിന്നെ എവിടെ പോയാലും ഏത് സാഹചര്യത്തിലും എല്ലാത്തിലും സുഖം കണ്ടെത്താൻ സാധിക്കും. ഞാൻ ഞാൻ എന്ന സകലർക്കും അനുഭവപ്പെടുന്ന ബോധവസ്തുവാണ് ആത്മാവ്. ശുദ്ധമായ ആ ബോധവസ്തു സ്വതേ ആനന്ദ സ്വരൂപമാണ്. തൽക്കാലം ഭേദചിന്തകളും രാഗദ്വേഷങ്ങളെ കൊണ്ട് അവന്റെ ആനന്ദരൂപം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും പുറന്തള്ളാമെങ്കിൽ ആനന്ദരൂപം സ്വയം തെളിയും. ഉള്ളിൽ തന്നെ അത് തെളിയുന്നതോടെ എല്ലാ ദിക്കും കാണുന്നതും കേൾക്കുന്നതും പുറത്തൊക്കെ ആനന്ദമയമായിട്ട് മാറും. അത് അനുഭവിക്കാറാകും. മറ്റേ നമുക്ക് ചുറ്റുമൊക്കെ ഈ സുഖം ഉണ്ടെങ്കിലും ഈ ആനന്ദം നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാതെ പുറത്ത് വ്യാപരിച്ച് നടക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളത് അറിയുന്നില്ല. എപ്പോഴാണോ ബ്രഹ്മജിജ്ഞാസയാകുന്നത് അപ്പോൾ ഉള്ളിലേക്ക് നോക്കാൻ തുടങ്ങിയാൽ മതി. അപ്പൊ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഈ ആനന്ദം. അത് ആസ്വദിക്കാൻ തുടങ്ങിയാലേ നമുക്ക് പുറത്തും എല്ലായിടത്തും ആനന്ദം കാണാൻ പറ്റും. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കയ്യിൽ വെളിച്ചം വെച്ചുകൊണ്ട് നമ്മൾ വെളിച്ചം അന്വേഷിച്ച് നടന്നാൽ എങ്ങനെയാ അത് ഉപയോഗിക്കാൻ സാധിക്കുക? നമ്മുടെ തലയിൽ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്, എന്നിട്ട് ദാ അവിടെ അന്ധകാരം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ അവിടെ വെളിച്ചായിരിക്കും. നമ്മുടെ തലയിൽ വെളിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ദൂരത്ത് ഇരുട്ട് കണ്ടാലും നമ്മളോട് അങ്ങോട്ട് ചെന്നാൽ അവിടെ വെളിച്ചാവും. പിന്നെ ഇരുട്ടന്വേഷിച്ചാ കാണും. വെളിച്ചം എവിടെയുണ്ടോ അവിടെ ഇരുട്ടിന് സ്ഥാനമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആനന്ദ സ്വരൂപനായിട്ട് നടന്നാൽ എവിടെ ചെന്നാലും നമുക്ക് എന്ത് കണ്ടാലും കേട്ടാലും ഒക്കെ ആനന്ദം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. തൽക്കാലം ഭേദചിന്തകളും രാഗദ്വേഷങ്ങളെ കൊണ്ട് അവനവന്റെ ആനന്ദരൂപം മറയ്ക്കപ്പെട്ടിരുന്നാലും ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും പുറത്തള്ളാമെങ്കിൽ, അതിനെ വിട്ട് കളയാമെങ്കിൽ ആനന്ദം സ്വയം തെളിയും. മറ നീക്കിയാൽ മതി. ഉള്ളിൽ അത് തെളിയുന്നതോടെ എല്ലാ ദിക്കുകളും എല്ലായിടത്തും ആനന്ദം കൊണ്ട് നിറഞ്ഞതാണെന്ന് മനസ്സിലാകും. അത് മനസ്സിലാകുക മാത്രമല്ല, അനുഭവിക്കാറാകും. അതെങ്ങനെ അനുഭവിക്കുക എന്നിനി ഭഗവാൻ പറയാണ്. ഉള്ളിൽ ആത്മാ അനുഭവം ഉണ്ടാകുന്നതോടെ ബോധാനന്ദ സ്വരൂപമായിരിക്കുന്ന ആത്മാവ് പുറത്തും സർവത്ര നിറഞ്ഞു നിൽക്കുന്നതായിട്ട് അനുഭവിക്കാറാകും. തൻ്റെ ഉള്ളിൽ ഈശ്വരനാണ് എന്നറിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും എവിടെ പോയാലും അവിടെയൊക്കെ ഈശ്വരനെ കാണാൻ പറ്റും. അതാണ് അനുഭവം. അപ്പൊ ഉള്ളിൽ ആത്മാവ് ഉണ്ടെന്ന്, ഈശ്വരനുണ്ടെന്ന് ഉറപ്പാകുന്നതോടെ ബോധാനന്ദ സ്വരൂപനായിരിക്കുന്ന ആ ഈശ്വരൻ പുറത്തും സർവത്ര നിറഞ്ഞു നിൽക്കുന്നതായിട്ട് അനുഭവിക്കാറാകും. ഇതാണ് സർവം ബ്രഹ്മമയം എന്ന ബ്രഹ്മാനുഭവം. ഈ അനുഭവം നേടാൻ എന്താണ് എന്താണ് പായം? എന്താണ് ഒരു ഉപായം? മനസ്സിനെ ആത്മനിഷ്ഠമായിട്ട് ഉപശമിപ്പിക്കൂ. ഭേദചിന്തകളിലും രാഗദ്വേഷങ്ങളിലും രാഗദ്വേഷങ്ങളിലും പെട്ടുഴലുന്ന മനസ്സിനെ സദാ സർവം ബ്രഹ്മമയം സത്യം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവയിൽ നിന്ന്, ഭൗതികതയിൽ നിന്ന് വിമുക്തമാക്കണം. ഇതാണ് മനസ്സിന്റെ ഉപശമിപ്പിക്കൽ. അതേപോലെ ഇന്ദ്രിയങ്ങളെയും പാട്ടിലാക്കണം. കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും മണക്കുന്നതും തൊടുന്നതും ഒക്കെ ഒരേ ബ്രഹ്മം തന്നെയാണ്. ഇന്ദ്രിയങ്ങളെ ഓർമ്മിപ്പിച്ചാൽ അവ അതിവേഗം പാട്ടിലായി സുഖം തരും. അപ്പം മറ്റേ ഇന്ദ്രിയങ്ങളെ എന്തൊക്കെ ചെയ്താലും സാതറിഞ്ഞാലും കണ്ടാലും കേട്ടാലും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതൊക്കെ ബ്രഹ്മമയമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആ ഇന്ദ്രിയങ്ങളിലൊക്കെ അത് കുത്തി നിറയ്ക്കണം, ഇഞ്ചക്ട് ചെയ്യുന്ന പോലെ. അപ്പൊ പിന്നെ അതും തിരിച്ചിങ്ങോട്ട് പറയാൻ തുടങ്ങും, ആ ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ബ്രഹ്മമാണ്. അപ്പം ഒരേ ഒരു ബോധത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. അതാണ് ഇന്ദ്രിയ ജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ പാട്ടിലാക്കൂ. കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും മണക്കുന്നതും തൊടുന്നതും ഒക്കെ ഒരേ ബ്രഹ്മത്തെയാണ് എന്ന് ഇന്ദ്രിയങ്ങളെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവ അതിവേഗം പാട്ടിലാകും. അതിൽ നിന്ന് അവർ തിരിച്ച് സുഖം തരും. ഇതിനെല്ലാം ഇതാണ് ദേവാൻ ഭാവയതാനേനതേ ദേവ ഭാവയന്തുവക. ഇന്ദ്രിയാധിഷ്ഠാനത്തിലുള്ള ദേവകളെ പ്രസാദിപ്പിച്ചാൽ ആ ഇന്ദ്രിയങ്ങള് നമുക്ക് സുഖത്തെ നൽകും. അതാണ് ഇഷ്ടഭോഗങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞത്. ആ ഇഷ്ടഭോഗം കിട്ടിയാൽ തന്നെ അനുഭവിക്കേണ്ട, മറ്റുള്ളവർക്കും കൂടെ കൊടുത്തിട്ട് അനുഭവിച്ചോളൂ. അപ്പൊ പരസ്പരം ഭാവയന്തഹ. ഇതാണ് സഹയജ്ഞ ഭാവന എന്ന് പറയുന്നത്. വളരെ നിസ്സാര. അത് അനുഭവിക്കാൻ, അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലോ ആനന്ദമയമാവും ജീവിതം. ആനന്ദമയമായ അതാണ് ജീവൻ മുക്തിയ. ആ ജീവൻ മുക്തഭാവത്തിൽ സ്വരൂപാനന്ദത്തെ നമുക്ക് അനുഭവിക്കുവാറുമാകും. അപ്പൊ കാണുന്നതും കേൾക്കുന്നതും തൊടുന്നതും മറക്കുന്നതും എല്ലാം ബ്രഹ്മമയമായിട്ട് കാണണം. ഇതെല്ലാം സഹായിക്കുന്ന ഘടകമാണ് പൂർണ്ണമായ നിസ്സംഗത്വം എന്ന് പറയുന്നത്. ദേഹം ഉൾപ്പെടെയുള്ള ഭൗതിക വിഷയങ്ങളൊക്കെ ബോധാത്മാവിനെ വെറും ഭ്രമദൃശ്യങ്ങളാണെന്ന്, അവയിലൊന്നും എൻ്റെ ഇതെന്ന മമതാഭാവം വച്ച് പുലർത്തിയിട്ട് കാര്യമില്ലെന്ന് ഉറപ്പുവരും. അതാണ് നിസ്സംഗത്വം. നിസ്സംഗത്വം, ഇന്ദ്രിയജയം, മനസ്സിന്റെ ഉപശമം, സർവത്ര സമദർശനം, ആത്മാനന്ദം, സർവാനന്ദം, ഇതാണ് ക്രമം. ഈ സർവാനന്ദത്തിൽ എത്തിച്ചേരുന്ന ഒരാൾക്ക് ഇവിടെ ആനന്ദസ്വരൂപമായിരിക്കുന്ന ബ്രഹ്മമല്ലാതെ മറ്റൊന്നും കാണാനും കേൾക്കാനും ഒന്നും അവശേഷിക്കുന്നേ ഇല്ല. അദ്ദേഹമാണ് ഏകാന്ത ഭക്തൻ. സർവം ബ്രഹ്മമയം എന്ന് അനുഭവിക്കുന്നതാണ് ഏകാന്ത ഭക്തിയുടെ ഫലവും.
വീണ്ടും ഭഗവാൻ തുടർന്ന് പറഞ്ഞു, ഈ ഏകാന്തത ഭക്തിയിൽ ഏകാന്ത ഭക്തിയിലെത്തിയ ആൾ എന്നെ അല്ലാതെ മറ്റൊന്നിനെയും കാംക്ഷിക്കുന്നുമില്ല. ബ്രഹ്മലോകമോ സ്വർഗലോകമോ ചക്രവർത്തിപദമോ യോഗസിദ്ധികളോ മോക്ഷം പോലുമോ അദ്ദേഹം ആഗ്രഹിക്കുന്നേ ഉണ്ടാകില്ല. എനിക്ക് ഏകാന്ത ഭക്തനെ പോലെ പ്രിയതമനായിട്ട് മറ്റാരുമില്ല എന്ന് അർജുനോടും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഉദ്ധവരോടും പറയാം. ഈ അനന്യഭക്തി, അനന്യാ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം മഹാമ്യഹം. ഈ ഏകാന്ത ഭക്തിയാണ് അനന്യഭക്തി എന്ന് പറയുന്നത്. ആ അനന്യഭക്തിയിലേക്ക് എത്തിയാൽ നമ്മുടെ കാര്യമൊക്കെ ഭഗവാൻ നോക്കിക്കോളും, വിട്ടുകൊടുത്തേക്ക. നമുക്കെന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈശ്വരനെ പോലും ആശ്രയിക്കേണ്ടത്. അവിടെ ഉദ്ദേശ ലക്ഷ്യം പരമമായ ലക്ഷ്യമല്ല, ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈശ്വരനെ ആശ്രയിക്കുന്നത്. അപ്പം ആ ഇഷ്ടഭോഗങ്ങളൊക്കെ നൽകും, അതും ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ ആ ഇഷ്ടഭോഗങ്ങളൊക്കെ നൽകും, പക്ഷെ ശാശ്വതമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യക്ഷ ഫലം കിട്ടും, പ്രയാസായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ നശിക്കും, പിന്നെയും ചെല്ലും. ഇതൊക്കെയാ പ്രശ്നം. അതേസമയം ആ ശ്രേയസിന് വേണ്ടിയിട്ടാണെങ്കിൽ ഈ പറയുന്ന ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കിയിട്ട് ഏകാന്ത ഭക്തിയിലേക്ക് തന്നെ എത്തണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഏകാന്ത ഭക്തിയിലെത്തിയ ആൾ എന്നെ അല്ലാതെ മറ്റൊന്നിനെയും കാംക്ഷിക്കില്ല. ബ്രഹ്മലോകമോ സ്വർഗലോകമോ ചക്രവർത്തിപദമോ യോഗസിദ്ധികളോ മോക്ഷം പോലുമോ അദ്ദേഹം ആഗ്രഹിക്കുന്നേ ഉണ്ടാകില്ല. എനിക്ക് ഏകാന്ത ഭക്തരെ പോലെ പ്രിയതനായിട്ട് ഇല്ലേ പ്രിയമുള്ളതായിട്ട് മറ്റാരും ഇല്ല ഉദ്ധവ. അതുകൂടെ ഭഗവാൻ പറഞ്ഞു, ഏകാന്ത ഭക്തനും മുനിയും സർവദർശനുമായിരിക്കുന്ന സർവ ഭൂതസുഹൃത്തിനെ ഞാൻ സദാ അനുഗമിക്കും. അതാണ് നമുക്ക് കുറച്ചു കാലേ ഭഗവാന്റെ പിന്നാലെ നമ്മൾ നടക്കണ്ടു. ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ പിന്നിൽ, നമ്മളെ എവിടെ പോയാലും നമ്മുടെ കൂടെ ഉണ്ടാവും. എന്ത് ചെയ്താലും നമ്മളെ ആ ആത്മബോധത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ സമ്മതിക്കും. ഏറ്റവും വലിയ മറ്റേ സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം സ്വപാദരേണുക്കൾ കൊണ്ട് ധരിത്രിയെ പവിത്രമാക്കി തീർക്കുന്നു. അവരനുഭവിക്കുന്ന ആനന്ദമാണ് നിരപേക്ഷമായ ആനന്ദം ആത്മാനന്ദം എന്ന് പറയുന്നത്. ആരംഭത്തിൽ ജഡവിഷയങ്ങൾ അവരെ അല്പമൊക്കെ മോഹിപ്പിച്ചാലും എന്നിൽ ഉറപ്പിക്കുന്ന, അല്ലെ ഭഗവാനിൽ ഉറപ്പു വന്ന ബുദ്ധി ആ മോഹത്തെ സമർത്ഥമായിട്ട് തട്ടി നീക്കും. ഉദ്ധവരെ, തീ വിറകിനെ ചുട്ടു ചാമ്പലാക്കുന്നത് പോലെ ഏകാന്ത ഭക്തി ഒരു സത്യാന്വേഷിയുടെ ഭക്തിവാസന ഭൗതിക വാസനകളെ മുഴുവൻ ചുട്ടു ചാമ്പലാക്കും. യോഗമോ സൗ സാഖ്യമോ ഒന്നും പൂർണ്ണമായിട്ട് എന്നെ കണ്ടെത്താൻ സഹായിക്കില്ല. ധർമ്മമോ സ്വാധ്യായമോ തപസ്സോ ത്യാഗമോ ഒന്നും പൂർണ്ണ അനുഭവത്തിന് ഉപകരിക്കില്ല.
സർവം ബ്രഹ്മമയ എന്ന ഭാവനയിലൂടെ ഏകാന്ത ഭക്തി വളർത്തുകയാണ് പൂർണ്ണ അനുഭവത്തിനുള്ള ഒരേ ഒരു മാർഗം. ഈ ഭക്തി ചണ്ടാലിനെ പോലും ബ്രഹ്മാനുഭവത്തിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഈ ഭക്തിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ധർമ്മമോ വിദ്യയോ തപസ്സോ ഒന്നും മനസ്സിനെ വേണ്ട പോലെ ശുദ്ധീകരിക്കുകയില്ല. ഏകാന്ത ഭക്തിയിൽ മനസ്സലിഞ്ഞ് ചേർന്ന് രോമാഞ്ചം അണിയുക, ആനന്ദക്കണ്ണീർ പൊഴിക്കുക എന്നിവയൊക്കെ ഭക്തചിത്തത്തെ ശുദ്ധീകരിച്ച് അതിവേഗ സമദർശനത്തിലെത്തും. ഏകാന്ത ഭക്തൻ ചിലപ്പോൾ ഭഗവാനെ ഓർത്ത് കരയും, ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ നൃത്തം വയ്ക്കും, ചിലപ്പോൾ ലജ്ജ ലജ്ജ വിട്ട് ഗാനങ്ങൾ ആലപിക്കും. അങ്ങനെ ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കും. ഈ ഒരു അവസ്ഥ ഇപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ആരും പ്രതികരിക്കാനില്ല, അതായതാന്ന് പറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് എത്തി. പണ്ടൊക്കെ ആണെങ്കിൽ ഭ്രാന്താന്നൊക്കെ പറയുമായിരുന്നു തുടക്കത്തിലൊക്കെ. ഇപ്പോഴും ചിലപ്പം പുറത്തുനിന്ന് കേട്ടോണ്ട് പോകുന്നവർക്ക് ഞാനിവിടെ ഇരുന്ന് സുഖമായിട്ട് കീർത്തനമൊക്കെ ചൊല്ലും, ആരും കേൾക്കാനില്ല, ഭഗവാൻ മാത്രമേ കേൾക്കാനുള്ളൂ. നമ്മൾ ഭേദചിന്തയൊന്നുമില്ല, മറ്റു പബ്ലിക്കിനെ കേൾപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്നർത്ഥം. മറ്റുള്ളവർ ഏത് തരത്തിലേക്കാണ് അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിക്കോട്ടെ ഒക്കെ ആയിരിക്കും പാടുക. അപ്പം ഇവിടെ ആകുമ്പോൾ ആരും കുഴപ്പമില്ല, ഭഗവാന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് പാടണേ. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി, ഇതാണ് ഏകാന്ത ഭക്തി. ഇത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതിന് ബാക്കിയൊക്കെ ഭൗതിക വിദ്യ ഒക്കെ വിട്ടിട്ട് നമ്മൾ ചെയ്യണം. ഇത് വീട്ടിലിരുന്ന് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പം ആ പേരക്കുട്ടി ഓടി വന്നിട്ട് മടിയിലിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വീട്ടിലാണേലും ഉണ്ടാവും. ഞാനിപ്പോ നിങ്ങളോട് തുറന്നു പറയും, ഇവിടെ ആരും വന്നിരിക്കാനൊന്നുമില്ല. അപ്പം അത് ഇവിടെ ഏകാന്ത ഭക്തി ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോ എത്രയൊക്കെ വീട്ടിലിരുന്ന് ഭജിക്കാന്ന് വിചാരിച്ചാലും ഭജിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ. അപ്പം അവിടെയൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമുക്ക് അവരെ അങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും പറ്റില്ലല്ലോ അവിടെ ആകുമ്പോ. അപ്പം നമുക്ക് ഈ ഭൗതികയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഈ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പോയാൽ നമ്മൾ ദേഷ്യപ്പെടേണ്ടി വരും. അപ്പൊ ക്രോധത്തിന് അടിമയാവും. പിന്നെ ധ്യായതോ വിഷയാൻ പുംസക സംഘശേഷുപജായതേ സംഘാസം ജായതേ കാമാൽ കാമാ ക്രോധോ വിജായതേ ക്രോധാൽ ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാ ബുദ്ധിനാശോ ബുദ്ധിനാശാൽ പ്രണശ്യതി എന്ന് പഠിച്ചിട്ടില്ലേ? അത് നമ്മൾ ഇതുവരെ ചെയ്തതൊക്കെ നശിപ്പിക്കും. നമ്മൾ നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണോ നിസ്സംഗഭാവത്തിൽ ഇവരോടൊക്കെ ഇടപെടാൻ സാധിക്കണം. അപ്പൊ അതെല്ലാം വിട്ടിട്ട് ഭഗവാനെ മാത്രം വിചാരിക്കണമെങ്കിൽ ഏകാന്ത ഭക്തി പറ്റും. അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ ലജ്ജ വിട്ട് ഗാനങ്ങൾ ആലപിക്കുക, കീർത്തിക്കുക. അറിയാതെ ചിലപ്പോൾ കരയും. നമ്മുടെ ഈ ഭക്തന്റെ ലക്ഷണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അറിയാതെ തൊണ്ട കിടുകിടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കരയണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ചില വാക്കുകൾ നമ്മുടെ തൊണ്ട ഗദ്ഗതകണ്ഠനാകുക, ഇല്ലെങ്കിൽ അറിയാതെ ആനന്ദക്കണ്ണീര് വരിക, ഇതൊക്കെ ഭക്തിയുടെ പ്രത്യക്ഷ നിഷ്കളങ്ക ഭക്തിയിലേക്ക് പോകുമ്പോൾ, ഏകാന്ത ഭക്തിയിലേക്ക് പോകുമ്പോൾ ഒരു ഭക്തനുണ്ടാകുന്ന ഭഗവാൻ തന്നെ പറയാ.
മറ്റുള്ളവർ ഇതേപ്പറ്റി അറിയാൻ മേലാത്തവർ കണ്ടു കഴിഞ്ഞാൽ എന്തോ കുഴപ്പമാന്നൊക്കെ പറയും. ഇങ്ങനെ ചിലപ്പോൾ ചിരിക്കുക, ചിലപ്പോൾ കരയുക, ചിലപ്പോൾ ഡാൻസ് കളിക്കുക, ഇങ്ങനെയൊക്കെ ആയാലേ മറ്റുള്ളവർക്ക് ഇതേപ്പറ്റി അറിയില്ല. തമോ ഗുണം ബാധിച്ചവരൊക്കെ അവരായിരിക്കും ഈ എന്താ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയും. അപ്പൊ അതുകൊണ്ട് ലജ്ജ വിട്ട് ഗാനം ആലപിക്കുക, എന്നെ കീർത്തിക്കുക, അങ്ങനെ ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും അവർ. അന്തരീക്ഷത്തെ വരെ ശുദ്ധീകരിക്കും നമ്മൾ ഉറക്കം നാമം ജപിച്ചാൽ. പുറത്ത് കേൾക്കുന്നവർക്ക് എന്തും വിചാരിച്ചോട്ടെ, നമ്മൾ ഉറക്കം ജപിച്ചാൽ ഈ അന്തരീക്ഷം ശുദ്ധമാകും. ലോകേ ഷഡ്വച ഷഡ് ഗീതയ ധ്യാനത്തിൽ പറയുന്നില്ലേ, ആ സംസാര ബന്ധനത്തെ ധ്വംസനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷഡ്പദങ്ങൾക്ക് വരെ ബോധമുണ്ടാകും എന്ന് ഗീതാ ധ്യാനത്തിൽ പറയുന്നുണ്ട്. ആ ഭീഷ്മദ്രോണ തടാ ജയദ്രഥ ജല ഗാന്ധാര നീലോൽപല ശല്യഗ്രാഹവതിം കൃപേണ വഹനിം കർണേന വേലാകുല അശ്വത്ഥാമാ വികർണ ഘോരമകരാ ദുര്യോധനാവർത്തനീം സ്വതീർണ കലു പാണ്ഡവൈരണ നദീം കൈവർത്തക കേശവ പാരാശര്യവജ സരോജമവലം ഗീതാർത്ഥ ഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പതൈ രഖ രഖ പേപിയമാനം. അപ്പൊ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്ന ഷഡ്പദങ്ങളെ വരെ ശുദ്ധീകരിക്കാൻ കഴിവുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ടിരുന്ന് ഉറക്കനാമം ജപിച്ചാൽ. ബാക്കിയുള്ളവർ ഭൗതികമായിട്ട് തരത്തിൽ കുറെ ആൾക്കാരുടെ മുമ്പ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ വെറുതെ ഉറക്കനാമം ജപിച്ചു, അപ്പം പുറത്തുള്ളതും കൂടെ ശുദ്ധീകരിക്കും. ഞാനിവിടെ ഒറ്റയ്ക്കായിരിക്കണമെന്നെങ്കിലും മൈക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പുറത്ത് കേട്ടോട്ടെ, ഈ പ്രദേശത്ത് കേട്ടോട്ടെ, അമ്പലത്തിനകത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് ആർക്കും മേലി കെട്ടാനും പറ്റില്ല. അപ്പം പുറത്ത് ഈ ഷഡ്പദങ്ങൾക്ക് ബ്രഹ്മസമ്മതത്തിന്റെ പരിസരമൊക്കെ ശുദ്ധീകരിക്കട്ടെ എന്ന് ആലോചിക്കുന്ന ഒരു മഹത്തായ യജ്ഞം നടക്കാൻ പോവില്ലേ, അതുകൊണ്ട് ആ പരിസരം മുഴുവൻ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുക. ഭൗതികമായ മാലിന്യങ്ങളൊക്കെ കുറേയൊക്കെ ഞാൻ തന്നെ ഒഴിവാക്കും. അതേപോലെ അപ്രത്യക്ഷ പ്രകർഷേണയുള്ള മാലിന്യങ്ങളെ ഇല്ലാതെയാക്കാൻ ഈ നാമജപം ഉപകരിക്കും. അങ്ങനെ ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കും. ഇതാണ് ഏകാന്ത ഭക്തിയുടെ യഥാർത്ഥ ഫലം. തീയിൽ ചുട്ടുപഴുക്കുന്ന സ്വർണം അഴുക്കുമാറ്റി തേജോമയമായ സ്വരൂപം തെളിയിച്ചെടുക്കുന്നത് പോലെ ആത്മാവ് ഏകാന്ത ഭക്തി കൊണ്ട് കർമ്മവാസന മുഴുവൻ വിട്ടുമാറി ആനന്ദരൂപമായിരിക്കുന്ന ബ്രഹ്മാനുഭവം നേടി വിരാജിക്കാനിടവരും. ഭഗവത് കഥകൾ കേട്ടും നാമം ഉച്ചരിച്ചും ആത്മാവ് കർമ്മവാസനകളിൽ നിന്ന് അകലുന്നതോടെ സർവവ്യാപിയായിരിക്കുന്ന ബോധസത്യം തെളിഞ്ഞ് അനുഭവിക്കാ അനുഭവിക്കാറാകും. ഉചിതമായ അഞ്ജനം എഴുതുന്ന കണ്ണിന് കാഴ്ച വർത്തിക്കുന്നത് പോലെ വിഷയങ്ങളെ ധ്യാനിക്കുന്ന ചിത്തം വിഷയരൂപം കൈക്കൊള്ളുന്നു. എന്നെ ധ്യാനിക്കുന്ന ചിത്തം എൻ്റെ രൂപം കൈക്കൊള്ളുന്നു. അതുകൊണ്ട് സ്വപ്നം മനോരഥങ്ങളെ അസത്പ്രതിഭാസങ്ങളായിരിക്കുന്ന ജഡവിഷയങ്ങളെ പുറന്തള്ളി സത്യാന്വേഷി വസ്തുവിചാരം ചെയ്യണം.
ചിത്തത്തെ വസ്തുവിൽ ഉറപ്പിക്കേണ്ടതാണ്. ശാരീരിക സുഖകാമങ്ങളൊക്കെ വെടിഞ്ഞ് ഏകാന്തതയിൽ സത്യം ധ്യാനിച്ചുറപ്പിക്കണം. ഇത് ശീലമായാൽ വിഷയസംഘത്തിൽ പെട്ട് അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങളൊക്കെ അകന്നു പോകും. ഞാനിപ്പോ ഇവിടെ വന്ന് താമസിക്കുന്നത് തന്നെ ഈ തരത്തിലുള്ള ചില വാസനാബലങ്ങൾ വിട്ടുപോയിട്ടില്ല. അത് വിടയിക്കാൻ പറ്റുമെന്നാണ്, കുറച്ച് ക്ലേശങ്ങളൊക്കെ സഹിച്ചിട്ടാണെങ്കിലും അതിനെ വിടിയിക്കാൻ പറ്റുമെന്നുള്ളതാണ് ശ്രമം. അത് ആ ഘട്ടത്തിലേക്ക് എത്തിയാലേ നമ്മൾ സത്യശുദ്ധ ബോധത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ കുറച്ച് മാലിന്യങ്ങൾ ശരീരത്തോട് ഇടിയിരിക്കുമ്പോ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. അതാണ് ധ്യാനിക്കുമ്പോ പോലും ഈ സൂര്യനെ ധ്യാനിച്ചാൽ ഒരു കറുത്ത കല, ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ടെന്ന് ഇപ്പം പറയുന്നുണ്ടല്ലോ. അതുപോലെ ധ്യാനിക്കുമ്പോ ഒരു ബ്ലാക്ക് ഹോള് കാണുന്നുണ്ട്. അപ്പൊ ശകലം മാലിന്യങ്ങൾ ഇപ്പോഴും കിടക്കണ്ടെന്നർത്ഥം. അതിന് ഏകാന്ത ഭക്തി കൊണ്ട് സാധ്യമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അത് വിഷയവാസനകളാ, പൂർവജന്മാർജിതമായിട്ട് ഒരു ജന്മത്തെ മാത്രമൊന്നുമല്ല വാസനാബലം ഉണ്ടാകുക. അപ്പം ബ്രഹ്മചാരി ആയിരുന്നാലും ഈ ചില വാസനകൾ വിട്ടുപോകില്ല എന്ന് പറഞ്ഞിട്ട് അതും കൂടെ വിട്ടുപോയാലേ ജീവൻ മുക്തമാകൂ, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അതിന് ഭഗവാന്റെ കൃപയും കൂടെ വേണം. മായയെ ജയിക്കണമെങ്കിൽ ഭഗവാന്റെ കൃപയും കൂടെ വേണം, അല്ലാതെ നടക്കില്ല. അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏകാന്ത ഭക്തിയിലാണ് ഇരിക്കുന്നതെങ്കിലും ആ കർമ്മശുദ്ധി വരണം. കർമ്മശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടാണ് ജ്ഞാനയജ്ഞവും നാമജയ യജ്ഞവും കൂടെ രണ്ടും കൂടെ നടത്തുന്നത്. ഒന്ന്, ഉച്ചയ്ക്ക് ശേഷം നാമജപം മാത്രമാണ് മെയിൻ പ്രാധാന്യം കൊടുത്തുകൊണ്ടുണ്ടാവുള്ളൂ. ഇവിടെ ഗീതാജ്ഞാന യജ്ഞം ഒരു വർഷത്തെ ചെയ്യുന്നുണ്ടെങ്കിലും ആവറേജ് എഴുന്നൂറ് ശ്ലോകങ്ങളാണെങ്കിൽ രണ്ട് ശ്ലോകങ്ങളാണ് ഒരു ദിവസം വ്യാഖ്യാനിക്കുക, ബാക്കി നാമജപമായിരിക്കും കൂടുതലും. അത് രണ്ട് ശ്ലോകങ്ങൾ വ്യാഖ്യാനിച്ചാലും ഉച്ചവരെയുള്ള സമയം അതിന് സുലഭമായിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ ഏകദേശം ഒരു വർഷം കൊണ്ട് നമ്മളൊരു പ്രോഗ്രാം ചാർട്ട് ചെയ്താൽ കൃത്യമായിട്ട് അനുഷ്ഠിക്കണം. അപ്പൊ രണ്ട് ശ്ലോകം ഉച്ചയ്ക്ക് ശേഷം ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്നൊന്നര മണിക്കൂറെങ്കിലും നാമജപവും നാമജപത്തിന്റെ പ്രയോജനത്തെ പറഞ്ഞു കൊടുക്കുകയും വേണം. അതാണ് സത്സംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം നാമജപം ശതകോടി തയ്ക്കും വേണം ഈ ഒരു വർഷം കൊണ്ട്. പോരാത്തത് തിരക്കണം. ആരൊക്കെയോ കുറേയൊക്കെ എഴുതിയിട്ടുണ്ട്, പകുതി പോലും ആയിട്ടില്ല എന്ന് എനിക്കറിയാം. അപ്പൊ അത് തയ്ക്കും കൂടെ വേണം. സാധിക്കും, നമ്മൾ ലക്ഷ്യമിട്ടാൽ സാധിക്കാത്തൊന്നുമില്ലല്ലോ. ഇനി അഥവാ കുറച്ചൊക്കെ കുറഞ്ഞാലും ഇത്രയൊന്നും കൃത്യമായിട്ട് ഭഗവാൻ കണക്ക് വയ്ക്കുന്നൊന്നുമില്ല. നമ്മൾ എത്രണ്ട് ചെയ്യുന്നോ അത്രയും നല്ലത് എന്ന് കണക്കാക്കിയാൽ മതി. നമ്മളൊരു കണക്ക് വെച്ചാലല്ലേ അതിന്റെ പരിസരത്തെങ്കിലും എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് കണക്കില്ലാത്തത് ജപിക്കുക, അപ്പൊ അത് കണക്കില്ലാത്ത ശ്രേയസ്സും ഉണ്ടാവും. കണക്ക് വെച്ച് ശ്രമിച്ചാൽ കണക്കിന്റെ അനുസരിച്ചുള്ള ശ്രേയസ്സുണ്ട്.
അപ്പൊ നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാകണമെങ്കിൽ ഇത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതിൽ പിടിച്ച് മുറുക്കി പിടിച്ചോളൂ എല്ലാവരും. ഒരു ഉപാധി ഇത്ര നാമം ഓരോരുത്തരും ജപിക്കണം അഞ്ചു വർഷം കൊണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് ഒരു കണക്കിൽ നിൽക്കണല്ലോ. ആ കണക്കിലോ കണക്ക് വെച്ച് പറഞ്ഞാൽ പോലും അത് പൂർണ്ണമായിട്ട് എത്തിക്കില്ല. അപ്പൊ അതുകൊണ്ട് ചിത്തം വിഷയരൂപം കൈക്കൊള്ളും, കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നെ ധ്യാനിക്കുന്ന ചിത്തം എൻ്റെ രൂപം കൈക്കൊള്ളും. നമ്മൾ വിഷയങ്ങളെ ധ്യാനിച്ചാൽ ആ വിഷയരൂപം കൈക്കൊള്ളും. ഭഗവാനെ ധ്യാനിച്ചാൽ കൃഷ്ണനെ തന്നെ നനച്ചിരുന്നാൽ കൃഷ്ണനായി തന്നെ ഭവിക്ക വേണ്ടൂ. അതുകൊണ്ട് സ്വപ്ന മനോരഥങ്ങളെ അസക്ത പ്രതിഭാസങ്ങളായ ജഡവിഷയങ്ങളെ പുറന്തള്ളിയിട്ട് സത്യാന്വേഷി വസ്തുവിചാരം ചെയ്തു ചിത്തത്തെ വസ്തുവിൽ ഉറപ്പിക്കേണ്ട. ശാരീരിക സുഖകാമങ്ങളൊക്കെ വെടിഞ്ഞ് ഏകാന്തതയിൽ സത്യത്തെ അന്വേഷിച്ച് ധ്യാനിച്ചുറപ്പിക്കണം. ഇത് ശീലമായാൽ വിഷയസങ്കൽ സംഘത്തിൽപ്പെട്ട് അനുഭവിക്കുന്ന ക്ലേശങ്ങളൊക്കെ അകന്നു പോകും. ഉദ്ധവർ വീണ്ടും ഭഗവാനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഭഗവാൻ എപ്രകാരം ആണ് അങ്ങയെ ധ്യാനിക്കേണ്ടത്? ഏത് രീതിയിൽ, ഏത് രൂപത്തിൽ? ധ്യാനക്രമം എനിക്ക് വ്യക്തമായി വെളിപ്പെടുത്തിയാൽ. ഇതേ കാര്യം അർജുനനും ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായനമാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭം നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.